ഓണക്കാലത്ത് വിലക്കയറ്റം നിയന്ത്രിക്കാനുള്ള നടപടികൾ ഭക്ഷ്യവകുപ്പ് എന്തൊക്കെയാണ് ഇപ്പോൾ ആലോചിക്കുന്നത് എന്നാണ്. ഓണത്തിന് മുമ്പ് വെളിച്ചെണ്ണയ്ക്ക് ഇനിയും വില കുറയുമെന്നാണ് ഭക്ഷ്യമന്ത്രി GR Anil നമുക്ക് പ്രതീക്ഷ നൽകുന്നത്. സർക്കാരിന്റെ കീഴിലുള്ള കേരഫെഡ് ലിറ്ററിന് 479 രൂപയ്ക്കാണ് ലഭിക്കുന്നത്. സപ്ലൈകോയുടെ ശബരി വെളിച്ചെണ്ണ സബ്സിഡി നിരക്കായ 349 രൂപയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഓണത്തിന് വിലക്കുറവിൽ നിത്യോപയോഗ സാധനങ്ങൾ സപ്ലൈകോ വഴി ലഭ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
എല്ലാ ഉൽപ്പന്നങ്ങളുടെ വില കുറയുന്ന തരത്തിലേക്ക് മാറണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പ്രധാന കമ്പനികളുമായി ചർച്ചയിൽ അവരുടെ ബൾക്ക് ആയിട്ടുള്ള സെയിൽ സപ്ലൈകോ നടത്തുന്നത് കൊണ്ട് തന്നെ വില കുറയ്ക്കാൻ അവർക്ക് കഴിയും. ആ സാധ്യത പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് വലിയ തോതിലുള്ള ഓഫറുകളും വിലക്കുറവും സപ്ലൈകോ ഔട്ട്ലെറ്റിൽ ബ്രാൻഡഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾക്കടക്കം ഉണ്ടാക്കാൻ കഴിഞ്ഞു. എല്ലാ കാർഡുകാർക്കും 10 രൂപ 90 പൈസയ്ക്ക് അവരുടെ ഉപയോഗത്തിനുള്ള ഏറ്റവും നല്ല ക്വാളിറ്റി അരി റേഷൻ ഷോപ്പിലൂടെ വിതരണം ചെയ്യാൻ, ഓണം പ്രമാണിച്ച് വിതരണം ചെയ്യാൻ തീരുമാനിച്ചു. ഇത്തവണ ഓണം വരെ ഈ മാസത്തെ വിതരണം നീട്ടി നൽകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
സർക്കാർ ഇടപെടലുകൾ ഫലം കാണുമോ എന്നാണ് അറിയേണ്ടത്. അലി അക്ബർ ഷാ നമുക്കൊപ്പമുണ്ട്. Good evening Ali Akbar Shah. വെളിച്ചെണ്ണ വില കുറഞ്ഞു കുറഞ്ഞ് ഒരു 250-ലെങ്കിലും എത്തി നിൽക്കണേ എന്ന് ആഗ്രഹിച്ചാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇതിപ്പോൾ മന്ത്രി നൽകുന്ന ഉറപ്പെങ്ങനെയാണ്?
Good evening Sujaya. സ്വാഭാവികമായും ഓണക്കാലം കൂടി എത്തുമ്പോഴേക്കും മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുണ്ട്. കാരണം ഈ വെളിച്ചെണ്ണ വിലയൊക്കെ ഇങ്ങനെ കത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ മന്ത്രിയുടെ ഈ വാക്കുകൾ വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. 25ഓടുകൂടി വീണ്ടും വെളിച്ചെണ്ണയ്ക്ക് വില കുറയും എന്ന പ്രതീക്ഷയാണ് ഏറ്റവും പ്രധാനമായും ഇന്നത്തെ വാർത്താ സമ്മേളനത്തിന് ശേഷം ഈ മന്ത്രി GRNൽ നൽകിയതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു റേഷൻ കാർഡിന് 20 കിലോ അരി എന്ന വാഗ്ദാനവും മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അതിൽ APL BPL കാർഡുകളെ വ്യത്യാസം ഉണ്ടാകില്ല, എല്ലാ കാർഡുകൾക്കും ഈ അരി ലഭിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ 250-ലധികം ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ, ഇപ്പോൾ മന്ത്രി ആ ബൈറ്റിൽ പറഞ്ഞതുപോലെ 250-ലധികം ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ഓഫർ പ്രൈസിൽ ലഭിക്കുമെന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മന്ത്രി മുന്നോട്ട് വെക്കുന്നത്. അതുപോലെ പുതിയതായി പുറത്തിറക്കിയ ഉൽപ്പന്നങ്ങളായ അരിപ്പൊടി, ഉപ്പ്, പഞ്ചസാര, മട്ട അരി, പായസം, ഈ പുതിയതായി ഇറക്കിയ എല്ലാ ഉൽപ്പന്നങ്ങളും വലിയ വിലക്കുറവിൽ ലഭ്യമാക്കും എന്നും മന്ത്രി ഉറപ്പു നൽകുന്നുണ്ട്. അതുപോലെ തന്നെ വെളിച്ചെണ്ണ വില മാർക്കറ്റിൽ കുറച്ചു വരാനുള്ള മറ്റെല്ലാ നിലയിലുള്ള ഇടപെടലുകളും കാര്യക്ഷമമായി തന്നെ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓണക്കിറ്റ് 4-ാം തീയതിക്കുള്ളിൽ വിതരണം പൂർത്തിയാക്കും. അടുത്ത മാസത്തെ സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഈ മാസം 25 മുതലാണ് വിൽപ്പന തുടങ്ങുന്നതെന്നും മന്ത്രി പറഞ്ഞു വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ 14 ഓണക്കിറ്റ് 26 മുതൽ കൊടുത്തു തുടങ്ങും. 4-ാം തീയതിയോടുകൂടി ഇതിന്റെ വിതരണം പൂർത്തിയാക്കും എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ മന്ത്രി നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക് അല്ലെങ്കിൽ ഉറപ്പ് എന്ന് പറയുന്നത്. എന്തായാലും വലിയ പ്രതീക്ഷ നൽകുന്ന വാക്കുകളാണ്. അതിനി എപ്പോൾ പ്രതിഫലിക്കും എന്ന കാര്യം കൂടി അറിഞ്ഞാൽ മതി. 25ഓടുകൂടി വെളിച്ചെണ്ണ വിലയിൽ കുറവ് വരും എന്ന് പറയുമ്പോൾ തന്നെ സ്വാഭാവികമായും അത് വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ഇല്ല എങ്കിൽ ഓണം വിപണിയെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ആഘോഷം അത് വല്ലാത്തൊരു വേദനയാകുന്ന സാഹചര്യമാകും, വല്ലാത്ത കഷ്ടപ്പാടാകുന്ന സാഹചര്യമാകും. എന്തായാലും ഓണത്തിന് മുൻപ് തന്നെ ഈ വാക്കുകളെല്ലാം പാലിക്കും, എണ്ണ വിലയിൽ വീണ്ടും കുറവുണ്ടാകും എന്ന ഉറപ്പുമാണ് മന്ത്രി GRNൽ ഏറ്റവും പ്രധാനമായും ഇന്ന് നൽകിയിരിക്കുന്നത്. സുജയ,
അപ്പോൾ അങ്ങനെ കുറയട്ടെ, ആ പ്രതീക്ഷയോടെ നമുക്ക് മുന്നോട്ട് പോകാം. Thank you.